ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ സുകന്യ ഒരു അടിപൊളി സ്വപ്നമൊക്കെ കിടന്ന് കാണുവാണ്. ധർമ്മൻ ഒരു ഡയമണ്ട് നെക്ലേഴ്സ്, അത് 1ഉം 2ഉം രൂപയല്ല, 5 കോടി രൂപ വില വരുന്ന ഡയമണ്ട് നെക്ലേഴ്സ് സമ്മാനമായിട്ട് തരുന്നേ. പെട്ടെന്ന് സുകന്യ ഇങ്ങനെ കഴുത്തിലേക്ക് പിടിച്ചു നോക്കുവാണ്. അയ്യോ എന്റെ ഡയമണ്ട് നെക്ലേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേക്കുവാണ്. ആ സ്വപ്നത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും സുകന്യ ബെഡിൽ നിന്ന് താഴേക്ക് വീണു കട്ടിലേന്ന്. അയ്യോ എന്റെ നടുപൊടിഞ്ഞെന്ന് പറഞ്ഞ് അലറി കരയാണ് അവിടെ കിടന്ന്. അപ്പോഴേക്കും ആ ശബ്ദം കേട്ടിട്ട് ധർമ്മൻ ഓടി വന്നു. ധർമ്മൻ ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ സുകന്യ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ആ സമയം സുകന്യക്ക് സ്വബോധം വന്ന്, ദൈവമേ, അപ്പൊ താൻ ഇത്രയും സമയം കണ്ടതെല്ലാം സ്വപ്നമായിരുന്നു എന്നൊരു ചിന്ത. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, എന്റെ ഡയമണ്ട് നെക്ലേഴ്സ്. ഡയമണ്ട് നെക്ലേഴ്സോ? നീ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ ധർമ്മേട്ടൻ എനിക്ക് ഡയമണ്ട് നെക്ലേഴ്സ് വാങ്ങിത്തരുന്ന ഞാൻ സ്വപ്നം കണ്ടായിരുന്നു. കൊള്ളാം, ഇതാ ഇപ്പൊ നന്നായത്. സാധാ നെക്ലേഴ്സ് മേടിക്കാൻ പറ്റില്ല, പിന്നെയാണ് ഇവൾക്ക് ഡയമണ്ട് നെക്ലേഴ്സ് മേടിച്ചു കൊടുക്കുന്നത്. വേറെ പണിയൊന്നുമില്ല. അവളുടെ ഒരു സ്വപ്നം ഒരു ഒന്നൊന്നര സ്വപ്നമായിപ്പോയി. അല്ല എന്തെങ്കിലും പറ്റിയോ വീണിട്ട്? എന്റെ നടുവൊന്ന് തിരുമ്മിത്താ ധർമ്മേട്ട, നല്ല വേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ധർമ്മം മനസ്സിൽ പറഞ്ഞു, നിനക്ക് അങ്ങനെ തന്നെ വേണോടി, അല്ലെങ്കിൽ ഇത്തിരി അത്യാഗ്രഹം കൂടലാ നിനക്ക്. അത്യാഗ്രഹത്തിനുള്ള ശിക്ഷ ദൈവമായിട്ട് നിനക്ക് തരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ധർമ്മം മനസ്സിൽ പറഞ്ഞു. പിന്നീട് സുകന്യ ചട്ടി ചട്ടി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. സുകന്യക്ക് കാല് ശരിക്കും നിലത്തൂത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നല്ലൊരു വീഴ്ചയായിരുന്നു സുകന്യ വീണത്. ധർമ്മൻ അവിടെ കിടന്നൊന്ന് അട്ടഹസിച്ചിരിക്കണമെന്നുണ്ട്. കാരണം താൻ കൊടുക്കേണ്ട പണിയാണ്, ദൈവം തമ്പുരാനായിട്ട് കൊടുത്തതാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. പിന്നീട് സുകന്യ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും ഗോമതി ചോദിച്ചു, ഇതെന്ത് പറ്റി സുകന്യെ, നിന്റെ നടത്തത്തിനൊക്കെ ഒരു വ്യത്യാസം എന്ന് ചോദിച്ചു. ഓ എന്ത് ചെയ്യാനാ, ഇവിടുത്തെ അത്ര നല്ല കട്ടിലാണല്ലോ, ആ കട്ടിലേന്ന് താഴെ വീണാന്ന് പറഞ്ഞു. കട്ടിലേന്ന് താഴെ വീണെന്നോ? അതിന് ഇത്രയും കാലം ആ കട്ടിലിന് ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ, ഞാനും ബാലേട്ടനൊക്കെ അത്തേലായിരുന്നല്ലോ കിടന്നുകൊണ്ടിരുന്നേ. പിന്നെ ജാമ്പവാന്റെ കാലത്തൊരു കട്ടില, അതുപോലത്തെ ഒരു ബെഡും, അതിന് നല്ല ബെഡും കട്ടിലും ഒക്കെ ഈ വീട്ടിലുണ്ടോ? എന്തെങ്കിലും ഒരു സാധനം ഈ വീട്ടിലുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഗോമതിയെ കുറ്റപ്പെടുത്തി. ഗോമതി പിന്നെ കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല. പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാം. കാരണം പറഞ്ഞാലും ഇതൊക്കെ തന്നെയാ പറയാൻ പോകുന്നത്. എന്ത് കാണിച്ചാലും കുറ്റപ്പെടുത്തലുള്ളൂ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു വഴിയില്ല. ഈ സമയം സുകന്യ നേരെ കൃഷ്ണമംഗലത്തേക്ക് വെച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനെ കൃഷ്ണമംഗലത്ത് എന്നിട്ട് രാജശ്രീയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഈ പറയുന്നേ ദേവമംഗലത്തെ ശ്രീദേവിയുടെ വീട്ടുകാർ ഭയങ്കര പണക്കാരാണെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, ഭയങ്കര കോടീശ്വരന്മാരാന്നൊക്കെയാ കേട്ടത്. ഓ അപ്പൊ അങ്ങനെയാണല്ലേ, എന്താടി നീ എന്താ അങ്ങനെ ചോദിച്ചേന്ന് ചോദിച്ചു. അല്ല ഞാൻ ചോദിച്ചാ അവിടെയാണെങ്കിലോ ഗോമതി ചേച്ചി അതൊക്കെ പറയുന്ന കേട്ടു, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല എന്ന് പറഞ്ഞു. അതെ കോടീശ്വരന്മാരാന്നൊക്കെ പറയുന്ന കേട്ടു, എനിക്കും അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. അല്ല നിനക്കെന്താ എന്തോ ഒരു കാര്യമുണ്ടെന്ന് തോന്നല്ലോ. ഏയ് ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ. ഇതുവരെയായിട്ടും ഈ പറയുന്ന ശ്രീദേവിയെ കാണാനായിട്ട് അവരാരും വീട്ടിലേക്ക് വന്നിട്ടില്ല. ഞാൻ അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു.
അപ്പോഴേക്കും രാജശ്രീ ചോദിച്ചു, എന്നിട്ടോ? അല്ല, എന്നിട്ട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല, ചിലപ്പോ വരുമായിരിക്കൂല്ലേ, അവര് കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നാണോ? വരുന്നാന്നാ തോന്നേ, നമ്മൾ പിന്നെ അവരുമായിട്ട് കൂടുതൽ അടുപ്പമില്ലാത്തോണ്ട് അറിയത്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അമ്മ ഇവിടെ ഓരോന്നൊക്കെ പറയുന്നേക്കാം, ദേവിയുടെ വീട്ടിൽ നിന്ന് വന്നെന്നൊക്കെ, അല്ലാതെ ഞാൻ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ പോലും പോവാറില്ല എന്നൊക്കെ പറഞ്ഞു. വെറുതെ എന്തിനാ നമ്മളതൊക്കെ കാണുന്നേ, അവരുടെ അഹങ്കാരം കാണുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് സുകന്യ വീട്ടിലേക്ക് പോന്നു. എന്താ ചെയ്യണ്ടേ? ഈ പറയുന്ന ഉദയഭാനു വരുവാണെങ്കിൽ അയാളെ കയ്യിലെടുക്കണം. അയാൾ ഭയങ്കര കോടീശ്വരനാണെങ്കിൽ ബിസിനസ്മാൻ ആണെങ്കിൽ അയാളെ കയ്യിലെടുത്തിട്ട് തന്നെ കാര്യം. തന്റെ ധർമ്മേട്ടന് ഒരു ബിസിനസ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല കാര്യമോ, അല്ലാതെ എന്നും കൊന്നും ഈ കോമഡി സ്റ്റോഴ്സിൽ ഉള്ളി മുളകും പൊതിഞ്ഞ് കൊടുത്തോണ്ടിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? തനിക്കൊരു കോടീശ്വരന്റെ ഭാര്യ ആയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു. ഓ, ശ്രീദേവി ഇത്രയും വലിയ കോടീശ്വരപുത്രിയാന്ന് അറിഞ്ഞിരുന്നില്ല. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ ചില പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലോ. ഇനി എങ്ങനെയെങ്കിലും അവളെ കയ്യിലെടുക്കണമെന്നൊക്കെ വിചാരിച്ചു. ഇതേ സമയത്ത് ഗോമതി അടുക്കളയിലായിരുന്നു. ഗോമതി അടുക്കളയിൽ നിൽക്കുന്ന സമയത്താണ് ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടെ. ആ സമയം ഗോമതി ഓർത്തു, ഇതാരാ ഈ സമയത്ത് ഓട്ടോറിക്ഷ വരുന്നതെന്ന് ഓർക്കുവാണ്. കാരണം ബാലനൊക്കെ വരണ സ്കൂട്ടിക്കല്ലേ വരുള്ളൂ. ആ സമയം സുകന്യ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സുകന്യ മുറ്റത്തേക്ക് ഇറങ്ങി ചെന്ന് നോക്കി. മുറ്റത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്ന് രണ്ടുപേരും ഇറങ്ങി വരുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ സുകന്യക്ക് ആദ്യം മനസ്സിലായില്ല, എന്താ ഏതാന്നൊന്നും മനസ്സിലായില്ല. കാരണം അത് ഉദയഭാനു ശ്രീകലയും കൂടെ ആയിരുന്നു. രണ്ടുപേരും കൂടെ ശ്രീദേവിയെ കാണാൻ വേണ്ടി വന്നതാ, വെറും വരവല്ല. കയ്യിനത് വലിയൊരു കവറൊക്കെ ഉണ്ടായിരുന്നു. ആ കവറിനകത്ത് കുറെ ചെടികളുണ്ടായിരുന്നു. ആ ചെടികളൊക്കെ ആയിട്ടാണ് വരവ്. അപ്പൊ കാണാൻ വരുമ്പോ എന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കണമല്ലോ. അപ്പൊ പലഹാരങ്ങളൊന്നും മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഉദയഭാനുവിന്റെ ഒരു തന്ത്രം വരുന്നത്. അങ്ങനെ ആ ചെടികളൊക്കെ ആയിട്ട് അങ്ങോട്ട് ഓട്ടോറിക്ഷ വന്നിറങ്ങുക. ഈ സമയത്ത് സുകന്യ ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകല ചോദിച്ചു, അല്ല മോൾക്ക് ഞങ്ങളെ മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. നിങ്ങളാരാ? ഞങ്ങള് ദേവിയുടെ അച്ഛനും അമ്മയെന്ന് പറയണേ. ആര്? ശ്രീകല ആന്റിയും ഉദയഭാനു അങ്കിളും ആണെന്ന് ചോദിച്ചു. അതേന്ന് പറയണ. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഗോമതി ചേച്ചിന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ഓടുവാണ് സുകന്യ. അപ്പോഴേക്കും ഉദയഭാനു ഓർത്ത്, ദൈവമേ പെട്ടോ, എടി നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞെന്ന് തോന്നേ. അതേ അവള് കയറി അകത്തേക്ക് കയറി ഓടിയതുണ്ടോ, ഈ വന്ന വഴിയെ തിരിച്ചു ഓടണോ ശ്രീകലേന്ന് ചോദിച്ചു. എന്റെ മനുഷ്യ നിങ്ങളൊന്നും മിണ്ടായിരിക്കുക, അവൾ എന്തിനാ പോയെന്നറിയത്തില്ലോ, ഇനിയിപ്പൊ പ്രശ്നമായോ? അങ്ങനെയാണെങ്കിൽ അവൾ അങ്ങനെ ഓടേണ്ട കാര്യമുണ്ടോ, എന്ത് പറ്റിയെന്നറിയില്ലോ. അങ്ങനെ സുകന്യ ഓടിക്കതച്ച ഹാളിലേക്ക് വരുമ്പോഴത്തേനും ഗോമതി അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല ആരാ സുകന്യ ഓട്ടോറിക്ഷയ്ക്ക് വന്നേന്ന് ചോദിക്കുക. അതേ ശ്രീദേവിയുടെ വീട്ടിൽ നിന്ന് ശ്രീദേവിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണേ. അവര് വന്നോ, വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലോ എന്ന് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ആ രണ്ടുപേരും വാ കയറി വാന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റി കൊണ്ടുവരികയാണ്. ഈ സമയത്ത് വലിയൊരു കവറ് കണ്ടു. അപ്പോഴേക്കും ഗോമതി ഇതെന്താ കവറിനകത്ത്? അതെ ദേവിമോൾക്ക് വേണ്ടി ഞങ്ങൾ കരുതിയതാ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്.
ഈ സമയം ഭയങ്കര സന്തോഷത്തോടുകൂടി സുകന്യ ശ്രീദേവിയുടെ അടുത്തേക്ക് ചെന്നു. ശ്രീദേവിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇത് ശ്രീദേവി, നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അച്ഛനും അമ്മയോ? അതെ, ഉദയഭാനുങ്ങളും ശ്രീകലാന്റിയും വന്നിട്ടുണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ ശ്രീദേവിക്ക് ആകെപ്പാടി ഇടിവെട്ടേറ്റ അവസ്ഥയായിപ്പോയി. ഒരിക്കലും പ്രതീക്ഷയില്ല. കാരണം അവരോട് വരില്ലെന്ന് പറഞ്ഞാ അവര് പിന്നെ എന്നാ കാണിക്കാനാ ഇങ്ങോട്ടേക്ക് വന്നേ? തന്നെ നാണം കെടുത്താനായിട്ടുള്ള വരവാന്ന് തോന്നുന്നു. പിന്നെ അതൊക്കെ ഓർത്തപ്പം ദേവിക്ക് ഭയങ്കര ദേഷ്യവും സങ്കടമായിരുന്നു. ദൈവമേ, കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരിക തന്നെ ചെയ്യും. ആനന്ദേട്ടൻ അങ്ങനെ വന്നാൽ ഇതിന്റെ പേരിൽ ആനന്ദേട്ടൻ തന്നെ ചീത്ത പറയും. ആനന്ദേട്ടന്റെ സത്യാവസ്ഥയൊക്കെ അറിയാവുന്നതാണല്ലോ. കുറച്ച് കഴിഞ്ഞപ്പം മീനാക്ഷിയും ജോലി കഴിഞ്ഞ് വരുവാണ്. അപ്പൊ അവരൊക്കെ വന്നറിഞ്ഞ് കഴിഞ്ഞപ്പം മീനാക്ഷിക്ക് സന്തോഷമായി. മീനാക്ഷിക്ക് ഈ പറയുന്ന അവരുടെ കള്ളത്തരങ്ങളും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോഴേക്കും ഗോമതി പോയി ജ്യൂസൊക്കെ എടുക്കുവാണ്. ജ്യൂസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോ സുകന്യ അകത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ ജ്യൂസൊക്കെ കൊണ്ടേ കൊടുക്കാന്ന് പറഞ്ഞു. അതെന്താ സുകന്യ നീ, ഞാൻ കൊടുത്തോളാം. അതൊന്നും വേണ്ട, ഗോമതി ചേച്ചി അവിടെ നിൽക്കി, ഞാൻ കൊണ്ടേ കൊടുത്താളാന്നൊക്കെ പറഞ്ഞു ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഉദയഭാനുവിനും ശ്രീകലയ്ക്കും കൊണ്ട് ജ്യൂസൊക്കെ കൊടുക്കുക. ഈ സമയത്ത് ഉദയഭാനു സുകന്യനെ നോക്കിയിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്തായിരുന്നൊക്കെ ചോദിക്കണം. അപ്പൊ സുകന്യ വലിയ ആളും കളിച്ച് നിൽക്കുവാണ്. മീനാക്ഷി ശ്രീദേവിക്ക് ഇങ്ങനെ നോക്കുക സുകന്യയുടെ ഈ മാറ്റം. കാരണം ഇന്ന് വരെ അങ്ങനെയൊന്നും കൊണ്ടേ കൊടുക്കുന്ന ആളല്ല. പെട്ടെന്ന് ഇങ്ങനെ ജ്യൂസൊക്കെ കൊണ്ടേ കൊടുക്കുന്നു, സൽക്കരിക്കുന്നു. ആ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നേ. ബാലൻ വന്നപ്പോ അവരോടെ ഉണ്ട്. ആ ബാലൻ വന്നോ, എന്തൊക്കെയുണ്ട് ബാല, കട കച്ചവടം ഉണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കണം. ബാലൻ പറഞ്ഞു, നല്ല രീതിയിൽ പോകുന്നുണ്ട് കച്ചവടമൊക്കെ. അല്ല സാറിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ഇതിപ്പം മലേഷ്യയിൽ നിന്ന് വരുന്നതാണോ അതോ സിംഗപ്പൂരിൽ നിന്ന് വരുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉദയഭാനു ഇച്ചിരി വെയിറ്റ് ഇട്ടിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാനാ ബാല, നിലത്തേക്കാൻ സമയമില്ല, ഞാൻ ഒരാളല്ലേ ഉള്ളൂ ഇങ്ങനെ ഓടി നടന്ന് ചെയ്യാനായിട്ട്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞല്ലേ ആനന്ദിനെ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളും ഏൽപ്പിക്കാനായിട്ട്. അങ്ങനെ ഏൽപ്പിക്കുമായിരുന്നെങ്കിലോ ഇപ്പൊ ഇത്രയും കടന്ന് ഓടേണ്ട വരുമായിരുന്നോ? അത് കേട്ടപ്പം ഉദയഭാനു ശ്രീകലേനെ നോക്കി. ശ്രീകല പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് സമ്മതമാ, പക്ഷെ ആനന്ദമോനോട് പറഞ്ഞിട്ട് ആനന്ദമോനൊന്നും കേൾക്കുന്നില്ല എന്ന് പറയണം, അവനിതിനൊന്നും താല്പര്യമില്ലാന്ന് തോന്നേ. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, അതെന്താ ഗോമതി ചേച്ചി അങ്ങനെ, ആനന്ദ് ശരിക്കും ഏറ്റെടുത്ത് നടത്തണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു. ഗോമതി പറഞ്ഞു, അവന്റെ സ്വഭാവം അറിയാലോ, അവൻ അങ്ങനെ അതിനൊന്നും താല്പര്യമില്ല. ദേവിമോളെ പോലെ തന്നെയാ ദേവിക്കും ഇതുപോലൊക്കെ തന്നെയാ ബിസിനസ്സും കാര്യങ്ങളും, അതൊന്നും അവൾക്ക് അത്ര പിടുത്തമില്ലാത്ത കാര്യങ്ങളാന്ന് പറഞ്ഞു. ഈ സമയം ബാലൻ ചോദിച്ചു, അല്ല ഇതെന്താ കവറിനകത്ത്? ഓ ഇതോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. ദേവമോൾക്ക് വേണ്ടിയിട്ട് കുറെ ഔഷധ ചെടികൾ കൊണ്ടുവന്നാ, ഇത് ഞാനേ ഇമ്പോർട്ട് ചെയ്ത കാര്യങ്ങളാന്ന് പറയണ. ഇമ്പോർട്ട് ചെയ്തോ? അതെ, ഇവിടെയൊന്നും കിട്ടുന്നല്ല, ലക്ഷങ്ങൾ വില മതിക്കുന്ന സാധനങ്ങളാ, ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുവന്നാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി ചോദിച്ചു, അല്ലെങ്കിളെ ഇതിനൊക്കെ സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ടുണ്ടോ? ഫ്ലൈറ്റേ കയറി ഇതിന് ചെടികളൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതൊക്കെ കൊണ്ടുവരാൻ പറ്റും, ഇതൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യമാണ്, പിന്നെ അതിന് വേണ്ടുന്ന പെർമിഷനൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
അതെല്ലാം കേട്ടപ്പോൾ മീനാക്ഷിക്ക് ചെറിയ സംശയങ്ങളും കാര്യങ്ങളും തോന്നി. സുകന്യ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുകന്യ പറഞ്ഞു, എന്നാലും ഇതെന്താ ഔഷധ ചെടിയാ? പിന്നെ ഇതോ, ഇതെന്റെ മോളെ ഇവിടെയെങ്ങും കിട്ടുന്നതല്ല, പുറത്തൊക്കെ ലക്ഷങ്ങൾ വിലയാ. ഈ ഒരൊറ്റ ചെടിയുടെ വില 50,000 രൂപയാന്ന് പറയണം. 50,000 രൂപയാ അതേന്ന് പറയണം. അതേപോലെ അയാൾ അവിടെയൊക്കെ ഉദയഭാനു അയാളോടെയൊക്കെ നടന്ന് കണ്ട കാട്ടുകഴിയൊക്കെ പറിച്ചുകൊണ്ട് വന്നാണ് എല്ലാരെയും കൂടെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ശ്രീകല പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, സാധാരണഗതിയിൽ മക്കൾ പ്രഗ്നന്റ് ആയി കഴിയുമ്പത്തേനും മക്കൾക്ക് വേണ്ടിയിട്ട് പലഹാരങ്ങളൊക്കെ ആയിട്ട് അച്ഛനമ്മമാർ വരുന്നേ. പക്ഷെ ഉദയേട്ടന്റെ സ്വഭാവം എങ്ങനെയാ, കുറെ ഔഷധ ചെടികൾ അത് ഉപകാരമുള്ള സാധനമല്ലേ, അങ്ങനെ വേണമെന്ന് ഉദയേട്ടനായിരുന്നു നിർബന്ധം. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പലഹാരങ്ങളൊന്നും മേടിച്ചില്ല. പോരാത്തതിന് ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് അധികം പലഹാരമൊന്നും കഴിക്കാൻ കൊള്ളില്ലെന്നേ, ഷുഗറൊക്കെ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു പ്രശ്നമായി മാറും. പിന്നെ കടപ്പലഹാരങ്ങൾ അധികം കഴിക്കുന്നതിന് ദേവിക്കോ അത്ര താല്പര്യമില്ലാന്ന് പറഞ്ഞു. ശ്രീദേവി അതേന്നൊക്കെ പറഞ്ഞ് തലയായിട്ട് നിൽക്കുക. ശ്രീദേവിക്ക് വേറെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോഴേക്കും ഉദയഭാനു മനസ്സിലാലോചിച്ചു രക്ഷപ്പെട്ടു. തൽക്കാലത്തേക്ക് ഒന്ന് പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ എത്ര സമയത്തേക്കാണെന്നറിയത്തില്ല. സുകന്യക്ക് എന്തെങ്കിലും സംശയം വന്നാൽ തീർന്നു. ആ സമയം ബാലൻ മനസ്സിൽ പറഞ്ഞു, നീ കൊള്ളാലോടാ ഉദയഭാനു, എന്നെ വീണ്ടും പറ്റിക്കാനായിട്ട് വന്നിരിക്കുമല്ലേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, ഒരു പണി തരണമല്ലോ, പോകുന്നതിന് മുമ്പ് എന്താണെങ്കിലും ഒരു പണി കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുകയാണ്. അപ്പോഴേക്കും സുകന്യ ചാടി ചോദിച്ചു, അല്ല അങ്കിളെ എന്ത് ബിസിനസ്സാന്ന് ചോദിക്കുകയാണ്. എന്തോ വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ അതോ, അതെന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങും ഒക്കെയാന്ന് പറയണ. ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങും എന്തിന്റെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഉദയഭാനുവിനെ ഒന്ന് നോക്കി ശ്രീകല. കാരണം രണ്ടുപേർക്കും പെട്ടെന്നൊന്നും വായി വന്നില്ല. ആ സമയത്ത് കോമതി പറഞ്ഞു, സുകന്യെ അതൊക്കെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്, ഇപ്പം എല്ലാം പറഞ്ഞ് നിനക്ക് എന്തേലും മനസ്സിലാവുമോ? ദേ നിങ്ങൾ വാ, ഇനി എന്താണല്ലോ ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, അച്ഛനും അമ്മയും വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവർ മുറിയിലേക്ക് കയറ്റിക്കൊണ്ട് വാ. കാരണം ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പണി പാളുന്നുള്ള കാര്യം ഉറപ്പായി. സുകന്യയുടെ സ്വഭാവം അറിയാം, എന്തും കിള്ളിച്ചകഞ്ഞിങ്ങനെ ചോദിക്കുന്ന സ്വഭാവമാ. എങ്ങാനും കള്ളത്തരം പിടിക്കപ്പെട്ടാലോ. പക്ഷെ സുകന്യക്ക് അതായിരുന്നില്ല സുകന്യയുടെ ലക്ഷ്യം. ഉദയഭാനുവിനെ വെച്ച് ഒരു ബിസിനസ് തുടങ്ങണം, അങ്ങനെയാണെങ്കിൽ തനിക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നൊരു ചിന്തയൊക്കെയായിരുന്നു അവളുടെ മനസ്സിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.